ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് നല്ല അടിപൊളി ബ്രാൻഡഡ് മിക്സികൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മിക്സികൾ കേടായിട്ടുണ്ടോ, അല്ലെങ്കിൽ പഴയ മിക്സി ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുള്ള മിക്സി ഒന്ന് മാറ്റിയിട്ട് ഒരു പുതിയ മിക്സി ആക്കിയാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ പിന്നെ നിങ്ങൾ ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോന്നോളൂ. ആയിരത്തി മുന്നൂറ്റി സംതിങ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന മിക്സികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്കിഷ്ടമുള്ള ബ്രാൻഡഡ് സുജാത, പ്രീതി, ബട്ടർഫ്ലൈ ഏത് മിക്സി വേണമെങ്കിലും എല്ലാ ബ്രാൻഡഡും നല്ല വിലക്കുറവിൽ ഓഫർ റേറ്റിൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി മുന്നൂറ്റി സംതിങ് മുതലുള്ള മിക്സി ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടെ നാലായിരത്തി സംതിങ്ങിൻ്റെത് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ബട്ടർഫ്ലൈയുടെ അടിപൊളി മിക്സിയാണിത്. പിന്നെ സ്റ്റാർട്ടിങ് റേറ്റിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള ആ ഒരു മിക്സി തന്നെയാണ്. അത് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നേരെ ഇവിടെ വന്നിട്ട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓഫറുകളോട് കൂടി തന്നെ വാങ്ങാം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭംഗിയല്ല നോക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഒരു മിക്സി എടുക്കുമ്പോൾ ആദ്യം അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വേണം ഇത് എടുക്കാൻ വേണ്ടി. ചില ആൾക്കാർ കളറും അതിൻ്റെ ഭംഗിയും മാത്രം നോക്കിയിട്ട് മിക്സി എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കരുത്. നമ്മൾ റേറ്റ് എന്തായാലും നമുക്കവർ ഓഫർ റേറ്റിലാണ്, എല്ലാ ബ്രാൻഡഡ് ആണെങ്കിലും എല്ലാ ഐറ്റംസും നമുക്ക് ഓഫർ റേറ്റിലാണ് തരുന്നത്. നല്ല റേറ്റ് വ്യത്യാസം നമുക്ക് മറ്റുള്ള കടകളിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും റേറ്റ് വ്യത്യാസമാണ് ഇവിടെയുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് മിക്സി വാങ്ങുമ്പോൾ നമ്മൾ നല്ലത് തന്നെ നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മിക്സിയിൽ കമ്പനി ഒരു പ്രത്യേകമായിട്ട് പറയുന്നതൊന്നുമല്ല, പക്ഷേ എനിക്ക് താല്പര്യം സുജാത മിക്സി തന്നെയാണ്. നമ്മുടെ പുറത്തൊക്കെ ഷോപ്പിലൊക്കെ യൂസ് ചെയ്യുന്നിട്ടുള്ള യൂസ് ചെയ്യുന്നുള്ള സുജാത മിക്സി, അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. പിന്നെ ഇമ്പെക്സിൻ്റെ ഈ മിക്സിയും നല്ല അടിപൊളി റേറ്റ് കുറവാണ്. നാലായിരത്തി എണ്ണൂറ്റി സംതിങ്ങിൻ്റെത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നിങ്ങൾക്ക് ഈ മിക്സി കിട്ടുന്നത്. പിന്നെ ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിൻ്റെ മിക്സി വേണമെങ്കിൽ ഇപ്പം ഒരു മിക്സി വാങ്ങാൻ തീരെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് നേരെ ഒരു ആയിരത്തി മുന്നൂറ്റി സംതിങ് ഒന്നും ഇപ്പോൾ ചിലവാക്കാൻ ആൾക്കാരുടെ കയ്യിൽ ഇല്ലാത്തതായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറഞ്ഞ വിലയിലുള്ള മിക്സി മതിയെങ്കിൽ അതും നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ പഴയ മിക്സി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങുകയാണെങ്കിലും അതിൻ്റെ എക്സ്ചേഞ്ചിൻ്റെ റേറ്റ് എന്തെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് കിട്ടും. പിന്നെ നമുക്കിവിടെ ഗ്രൈൻഡറൊക്കെ അവൈലബിൾ ആണ്, വളരെ വിലക്കുറവാണ്. അയ്യായിരത്തി സംതിങ്ങിൻ്റെതിന് വെറും മൂവായിരത്തി സംതിങ്ങാണ് ഗ്രൈൻഡറിനുള്ളത്. അപ്പോൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തേങ്ങ കുറച്ച് കൂടുതൽ അരച്ച് വെക്കാനും അരി അരച്ച് വെക്കാനും ഒക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കും. അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ചില ആൾക്കാർ മിക്സി മാത്രം വാങ്ങും, ഗ്രൈൻഡർ നമുക്ക് ആവശ്യമില്ല എന്നുള്ള ഒരു മനോഭാവമായിരിക്കും. പക്ഷേ ഗ്രൈൻഡറാണ് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ഉള്ളത്. നമ്മൾ ആ മിക്സിയിൽ ചെയ്യുന്ന സംഭവങ്ങൾ നമുക്ക് ഗ്രൈൻഡറിലാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അളവ് കൂടുതൽ എടുത്തിട്ട് നമുക്ക് ഗ്രൈൻഡറിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ തേങ്ങയാണെങ്കിലും അരിയാണെങ്കിലും എല്ലാം നമുക്ക് ഗ്രൈൻഡറിൽ ചെയ്യണമെങ്കിൽ നല്ല പേസ്റ്റ് പോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ മിക്സിയിൽ ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്റർ ഗ്രൈൻഡർ തന്നെയായിരിക്കും. പിന്നെ ഇവിടെ ഓഫർ റേറ്റിന് കൊടുക്കുന്നത് ഓവണാണ്. ഓവൺ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഇവിടെ റേറ്റ് കുറവിന് ഓഫർ റേറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി മൈജിയാണ്. അപ്പോൾ പട്ടാമ്പിക്കാർക്കാണെങ്കിൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, മേലെ പട്ടാമ്പിയാണ് മൈജി ഉള്ളത്. മൈജിയുടെ പുതിയ ഷോറൂമാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും, ഈ ഒരു ഐറ്റംസ് മാത്രമല്ല എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല കിഡിലൻ ഓഫറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് പട്ടാമ്പി പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഓഫർ ഉള്ള സമയത്ത്, റേറ്റ് കുറവുള്ള സമയത്ത് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണം. കാരണം നമ്മൾ ഓഫർ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ ഒരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ കറക്റ്റ് ഒറിജിനൽ പ്രൈസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സെയിം സാധനം വാങ്ങണം. അപ്പോൾ ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനം ഓഫർ റേറ്റിൽ വില കുറവിൽ കിട്ടണമെങ്കിൽ അതല്ലേ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ എല്ലാവരും മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye bye.